ഹലോ, ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൈകിട്ടാണ് എണീറ്റത്, ആറരയൊക്കെ ആവും. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നാലരയ്ക്ക് എണീക്കും. അപ്പോൾ എണീറ്റ് കഴിഞ്ഞ് ഞാൻ വിളക്കൊക്കെ കത്തിച്ച് അടുക്കളയിലേക്ക് പോയി. ഏട്ടന് കാപ്പി, കട്ടൻ കാപ്പി വേണമെന്ന് പറഞ്ഞ് കട്ടൻ കാപ്പി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് ഇന്നലെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ബട്ടൂരയും പനീർ ബട്ടർ മസാലയൊക്കെ ഉണ്ടാക്കണമെന്ന് ഒന്നും നടന്നില്ല. അപ്പോൾ ഏഴ് മണിയൊക്കെ ആയി ചായ കുടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ വേഗം വിചാരിച്ചു റവ ബൺ ദോശ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കുക. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഒരു കപ്പ് എന്ന് പറഞ്ഞ് എൻ്റെ അര കപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ട് തവണ ഒഴിച്ചത്. അപ്പോൾ അത് ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ച് കുറച്ചുകൂടെ ലൂസാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒന്ന് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് ഇടണം. അതിനുവേണ്ടി ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുക്കണം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉഴുന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ ക്യാപ്സിക്കം ആണ് ഞാൻ ഇടുന്നത്. പച്ചമുളക് വേണമെങ്കിലും ഇടാം. അത് ഇട്ട് കൊടുത്തിട്ട് ആ ചൂടോടെ തന്നെ നമുക്ക് ആ മാവിലേക്ക് കോഴി ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ബൺദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് ബൺദോശ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. തിരിച്ച് മറിച്ച് വിട്ട് ഒരു ബ്രൗൺ കളറാവുന്നവരെ വേവിച്ചെടുക്കണം. ആറര ആകുമ്പോൾ എണീക്കുന്നത് വലിയ വൈകലാണെന്നൊന്നും തോന്നിയിട്ടില്ല. എങ്കിൽ കൂടെ ഞാൻ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ വിചാരിച്ചതൊന്നും ഉണ്ടാക്കാൻ പറ്റുക. അതായത് പനീർ ബട്ടർ മസാല, എന്താ പറയുക, ബട്ടൂര എന്നുള്ളതൊന്നും എട്ട് എട്ടര ആകുമ്പോഴത്തേനും സൺഡേ ആണെങ്കിലും കഴിക്ക കൊടുക്കണം മക്കൾക്ക്. അല്ലെങ്കിൽ അവർ പുറകെ നടന്ന് വിശക്കണോ വിശക്കണോ എന്ന് പറയും. അതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് വേഗം ബൺദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി വഴറ്റുക. അതിലേക്ക് പിന്നെ ഒരു പീസ് ഇഞ്ചി, ചെറിയ പീസ് ഇഞ്ചി ഇട്ട് തക്കാളി ഇട്ട് നന്നായി വഴണ്ടതിന് ശേഷം കുറച്ച് മല്ലിയില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി വഴറ്റുക. ഉപ്പ് ഇട്ടിട്ട് വഴറ്റിയിട്ട് അത് നന്നായി അരച്ചെടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ചെയ്യണ്ട. പിന്നീട് കടുക് താളിക്കൊന്നും വേണ്ട. അങ്ങനെ തന്നെ ഇട്ട് നന്നായി അരച്ചെടുത്താൽ മതി. അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് വേറെ പാത്രത്തിലാക്കിയാൽ മാത്രം മതി. എന്നിട്ട് ഞാൻ കാപ്പിയൊക്കെ വെക്കാൻ നോക്കി. കാപ്പിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഇവിടെ എല്ലാവരും കാപ്പിയാട്ടോ കുടിക്കുന്നത്. രാവിലെ ഒരു നേരം മാത്രമേ ചായ കാപ്പി വെക്കാറുള്ളൂ ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂടെ. അത് കഴിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയാറ്. പക്ഷേ എല്ലാവർക്കും നിർബന്ധമാണ്. കാപ്പി കാപ്പിയൊക്കെ ആക്കിയിട്ട് ഞാൻ അതിൻ്റെ കൂടെ ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടും കൂടെ ചെയ്യാൻ ചേരുമ്പോഴേ നല്ല കോമ്പിനേഷൻ വരുള്ളൂ. മോൾ എന്തൊക്കെയോ എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ അവളെ ഓട്ടിച്ച് വിട്ടു, ചൂടല്ലേ, എന്തെങ്കിലും തൊട്ടാൽ കൈ പൊള്ളുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതെല്ലാം ഞങ്ങളാക്കിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചപ്പോഴേക്കും പതിന മക്കൾക്ക് സ്കൂളില്ലാത്തതല്ലേ, പിന്നാലെ നടക്കും വിശക്കണു വിശക്കണു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മഗ് കേക്ക് ഉണ്ടാക്കാമെന്ന്. അതിനുവേണ്ടി ഒരു മഗ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന മഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാൽ ടീസ്പൂൺ കൊക്കോ പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറച്ച് ബേക്കിംഗ് പൗഡർ, വാനില എസൻസ് അര ടീസ്പൂൺ വാനില എസൻസ്, മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടറും കൂടെ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ വിനൈഗറും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ റെഡ് ഫുഡ് കളർ ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യണം, കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ അതിലേക്ക് ഗാർണിഷിങ്ങിന് വേണ്ടി ഞാൻ രണ്ട് വൈറ്റ് ചോക്കോ ചിപ്സും ഇടുന്നുണ്ട്, ഡാർക്കും ഇടുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ സ്റ്റൗവിൽ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലൊരു റിങ് ഇറക്കി വെച്ച് അതിൻ്റെ മേലെ പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് അത് കപ്പുകളൊക്കെ നിരത്തി വെച്ച് കൊടുക്കാം. ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ഇത് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വേണേ, അഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും ആവില്ല. അപ്പോൾ അതൊക്കെ ആയി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ആവി പറക്കുന്ന ഈ ചോക്ലേറ്റൊക്കെ മെൽറ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കളതൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ഉച്ചയ്ക്കിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. എൻ്റെ കൂടെ ഹെൽപ്പിന് ഏട്ടനും ഉണ്ട്. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് വെച്ചു, ഏട്ടൻ ചിക്കൻ കറി വെച്ചു. വല്ലപ്പോഴും നടക്കുന്ന പ്രോസസ്സാണ് ഏട്ടൻ കറി വയ്ക്കുക എന്നുള്ളത്. അപ്പം ഞാൻ വേണ്ടാന്നൊന്നും പറഞ്ഞില്ല. എന്തോ എവിടുന്നോ കണ്ടുപിടിച്ചിട്ടുണ്ട് പുതിയ റെസിപ്പിയൊക്കെ, അങ്ങനെ നടക്കുന്നതാണ്. അപ്പോൾ ഏട്ടൻ കറി വയ്ക്കുമ്പോൾ നമ്മളവിടെ പോയിട്ട് അഭിപ്രായം പറയാൻ പറ്റില്ല എന്നേ ഉള്ളൂ. നന്നായിട്ട് വയ്ക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ എല്ലാ വല്ലപ്പോഴും ഒക്കെ സംഭവിക്കാറുള്ളൂ, അങ്ങനെ എല്ലാ സമയത്തൊന്നും ഇങ്ങനെ വെക്കാറില്ല. എന്തെങ്കിലും ഫേസ്ബുക്കിൽ സ്പെഷ്യലായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രം ഇങ്ങനെ വന്ന് വെക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി. ഞാൻ കുക്കറിലാട്ടോ നെയ്ച്ചോറ് വയ്ക്കുക. എപ്പോഴും പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേഗം ആവുമല്ലോ. അപ്പം ഞാൻ അരി അരമണിക്കൂർ കുതിർത്തിട്ടിട്ട് കുക്കറിലേക്ക് നെയ്ച്ചോറ് സാധാരണ വയ്ക്കും പോലെ വെച്ചിട്ട് വിസിലിട്ടിട്ട് പത്ത് മിനിറ്റ് സിമ്മിൽ വയ്ക്കും. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോകുമ്പോഴത്തേനും അത് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. എനിക്ക് മറ്റേ രൂപത്തിൽ വയ്ക്കുമ്പോൾ എനിക്ക് എന്തോ വേകാത്ത പോലെയൊക്കെ തോന്നാറുണ്ട്. അതിപ്പോൾ നമ്മൾ സമയം കൂടുതൽ വെക്കണം എന്നുള്ളതായിരിക്കും അത്. പക്ഷെ ഞാൻ അങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല. കുറച്ച് ക്വാണ്ടിറ്റിയേ വേണ്ടുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ വെക്കാറില്ല, കുക്കറിൽ തന്നെയാണ് വെക്കാറ്.
ഈ സമയം മോൾ അവിടെ ഇരുന്ന് വരയ്ക്കുന്ന, സ്റ്റെയർകേസിൻ്റെ അവിടെ ഇരുന്ന് വരയ്ക്കുമ്പോൾ ബഹളം വെക്കുന്നുണ്ട് കേട്ടോ, എന്തായോ ഫുഡായോ ഫുഡായോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ സമയം കഴിഞ്ഞു പോയി, പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ടാണ് വിശക്കുന്നുണ്ടാവും മക്കൾക്ക്. കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടും കാര്യമില്ല. സ്കൂളില്ലാത്ത എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. എന്താ പറയുക, വിശക്കുന്നു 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 എന്ന് പറഞ്ഞ് ബാക്കിൽ നടക്കും. അപ്പോൾ ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേനും ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയി ഞങ്ങൾ കഴിച്ചു. പക്ഷേ കഴിക്കാനിരിക്കുമ്പോൾ മോൾക്ക് ചിക്കൻ കറിയിൽ എരിവ് കൂടി എന്ന് പറഞ്ഞ് വഴക്കിട്ട് കൊണ്ടിരിക്കുക. ഭക്ഷണം കഴിക്കുന്നില്ല, എരിവ് കൂടി എന്ന് പറഞ്ഞ് ഞാൻ വാരി കൊടുക്കാൻ നോക്കിയിട്ടും കഴിക്കുന്നില്ല. അച്ഛന് എന്തിനാ എരിവ് ഇത്ര ഇട്ടേ, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് മോള് പറയുന്നത്. അപ്പോൾ കുറേ പറഞ്ഞിട്ടാ കുറേ പറഞ്ഞ് സമ്മതിപ്പിച്ച് ആശ്വസിപ്പിച്ചിട്ടാണ് കഴിക്കാൻ കഴിച്ചത്. കഴിച്ചു കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കി എല്ലാം ചെയ്ത് കുറച്ച് നേരം ഇരുന്ന് മക്കളുടെ കൂടെയൊക്കെ ഇരുന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.